ഇന്ന് ഒരുങ്ങി നമ്മളൊരു ഫംഗ്ഷന് പോവാണ് കേട്ടോ. എങ്ങോട്ടാ പോകുന്നതിന് മുൻപായിട്ട് ഞാൻ എന്റെ ചുരിദാറിന്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ട് പെട്ടെന്ന് പോകാൻ. കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടുന്നാണ്. ആദ്യം ഞാൻ ഇതിന്റെ ഫുൾ ആയിട്ടുള്ള സൈസ് കാണിച്ചു തരാം. സ്ലീവ്ലെസ് ആണ് വരുന്നത്. നല്ല അടിപൊളി റയോണിന്റെ കുർത്ത സെറ്റാണ് കേട്ടോ. ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തിരിക്കാമേ. നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം നാദിറക്കുട്ടിയുടെ ഹൗസ് വാമിങ്ങിനാണ് കേട്ടോ. ട്രിവാൻഡ്രത്താണ് അവൾ വീട് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് നാദിറിനെ കാണുന്നത്. പക്ഷെ ഞങ്ങൾ എത്രയോ വർഷങ്ങൾ പരിചയമുള്ളതുപോലെയായിരുന്നു കേട്ടോ അവളുടെ ബിഹേവിങ്. അത്രയ്ക്ക് അടിപൊളിയാണ് അവള്. പിന്നെ ബിഗ് ബോസിൽ പങ്കെടുത്ത കുറേ കണ്ടസ്റ്റന്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു, വിഷ്ണുവിനെ കണ്ടിട്ടുണ്ടായിരുന്നു. വിഷ്ണുവൊക്കെ ഭയങ്കര അടിപൊളി. എന്ന് വെച്ചാൽ നമുക്ക് ഒരു പരിചയമില്ലാത്ത ഒരാൾ നമ്മളടുത്ത് ഇത്രയും പരിചയം കാണിക്കുമ്പോൾ അതിനൊരു സന്തോഷം വേറെയാണല്ലോ. അങ്ങനെ എല്ലാവരുമായിട്ട് കുറേ നേരം സംസാരിച്ച് കുറേ നേരം അവിടെ നിന്നും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നദിറയുടെ ഫാമിലിനെ മീറ്റ് ചെയ്തു. ഫാമിലി ആരൊക്കെയാണെന്ന് കൂടെ ഞാൻ പറഞ്ഞു തരാം. എന്താ ഈ ഗ്രീൻ സൽവാറാണ് ഉമ്മ, ബ്ലാക്ക് ടീഷർട്ട് ഉപ്പയാണ്, മറ്റേ കുട്ടിയാണ് അങ്ങേ അറ്റത്ത് നിൽക്കുന്ന അനിയത്തിയാണ് കേട്ടോ. പിന്നെ അങ്ങേ നിൽക്കുന്ന കുട്ടി എന്റെ അമ്മയാണ്. അപ്പോൾ അത്രയുള്ള വിശേഷം. ഞാൻ ഡ്രസ്സിന്റെ ലിങ്ക് വീണ്ടും പറയാം. മുകളിൽ ഞാൻ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുത്തിരിക്കാം, അതിനകത്ത് ലിങ്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ.